എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം ജില്ലയിലുടനീളം നടത്തിവരുന്ന ഒരു പുതിയ സംരംഭമാണ് വാൾ ഓഫ് ലവ്. അപ്പോൾ നമ്മുടെ സബ് ജില്ലയിലെ സ്കൂളുകളിലും ഇത് നടപ്പാക്കാനുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ സോണി പീറ്റർ സാർ നൽകുകയുണ്ടായി. അതനുസരിച്ച് ചങ്ങനാശ്ശേരിയിലെ വിവിധ സ്കൂളുകളിൽ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ആരംഭിച്ചു. അതുപോലെ ഞങ്ങളുടെ സ്കൂളിലും വാൾ ഓഫ് ലവ് എന്ന പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചു. കുട്ടികൾക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ടുള്ള സാധനങ്ങൾ, മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള പ്രയോജനപ്രദമായ സാധനങ്ങൾ വാൾ ഓഫ് ലവ് എന്ന ഒരു അലമാര സ്കൂളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൽ കൊണ്ട് വയ്ക്കണം. അവർ വളരെ സ്നേഹത്തോടെ അവരുടെ കൂട്ടുകാർക്ക് വേണ്ടി സമ്മാനിക്കുന്ന ഈ സമ്മാനങ്ങൾ ഈ വാൾ ഓഫ് ലവ് എന്ന് പറയുന്ന അലമാരയിൽ ക്രമീകരിച്ച് വയ്ക്കുകയും അതിനുശേഷം ഇതാവശ്യമുള്ള കുട്ടികൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു സംവിധാനവുമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ സ്കൂളിലെ വാൾ ഓഫ് ലവിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ സോണി പീറ്റർ സാർ നിർവഹിക്കുകയുണ്ടായി. അതിനുശേഷം കുട്ടികൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അവർക്ക് അനായാസേന എടുത്ത് കൊണ്ടുപോകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. പുറത്തു നിന്നുള്ള ആളുകളുടെ സഹകരണം കൂടി ഇതിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടെ ഇത് ഒരു വൻ വിജയമാക്കി മാറ്റുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
Good morning, teacher.
Good morning. നമ്മൾ കഴിഞ്ഞ ദിവസം എന്താ പഠിച്ചത്?
കവിതയാണ് ടീച്ചർ പഠിച്ചത്.
ആ, കവിതയാ പഠിച്ചത്. ഏത് കവിതയാ പഠിച്ചത്? എന്തിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്?
സ്നേഹത്തെ കുറിച്ച്.
ആ, സ്നേഹത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. എല്ലാവരും ഹോംവർക്ക് ചെയ്തോ? ഓരോരുത്തരായിട്ട് ടീച്ചറിന്റെ അടുത്തോട്ട് ബുക്ക് കൊണ്ടുവാ. ശ്രേയ, ശ്രേയ ഹോംവർക്ക് ചെയ്തോ?
ചെയ്തു ടീച്ചർ.
ശ്രേയ,
എന്താ ടീച്ചർ?
എന്താ ഇവിടെ തനിച്ച് നിൽക്കുന്നത്?
ഒന്നുമില്ല ടീച്ചർ.
മോൾക്ക് എന്താ ഒരു വിഷമം? മോള് ടീച്ചറോട് പറ എന്തുണ്ടെങ്കിലും.
ഇല്ല ടീച്ചർ, എനിക്കൊരു പ്രശ്നവുമില്ല. ഒന്നുമില്ല ടീച്ചർ. ഇല്ല ടീച്ചർ, ഞാൻ ഹാപ്പിയാ.
ഇല്ല, നിക്ക് ടീച്ചർ പറയട്ടെ. ആ, എന്താ വന്നത്?
ഇളയാൾക്ക് പനിയാ ടീച്ചറെ, ആശുപത്രി കൊണ്ടുപോകണം, വിളിക്കാൻ വന്നതാ.
ആ, പനി കുറവുണ്ടോ? ആശുപത്രി പോയോ? മോൾക്ക് എന്തോ ഒരു വിഷമമുണ്ടല്ലോ, എന്ത് പറ്റി അവൾക്ക്?
ഇല്ല ടീച്ചറെ, അവൾക്കങ്ങനെ പ്രത്യേകിച്ച് സങ്കടങ്ങളൊന്നുമില്ല.
ഇല്ല, അവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നൊന്ന് തിരക്കണേ.
അത് ടീച്ചറെ, അവളുടെ വിഷമം.
അമ്മേ, ടീച്ചറിന്റെ മോടെ കല്യാണമാ. സ്കൂളിലെല്ലാവരും പോകുന്നുണ്ട്. എല്ലാവരും വലിയ സന്തോഷത്തിലാ അമ്മേ.
അതിനെന്താ, മോള് കല്യാണത്തിന് പോകുന്നില്ലേ?
ഞാൻ എങ്ങനെ പോകും അമ്മേ? എനിക്ക് നല്ലൊരു ഡ്രസ്സുണ്ടോ? എനിക്ക് നല്ലൊരു ഉടുപ്പുണ്ടോ അമ്മേ? എനിക്കാകെ നല്ലതെന്ന് പറയാൻ എൻ്റെ യൂണിഫോം മാത്രമല്ലേ ഉള്ളൂ. എല്ലാവരും നല്ല കമ്മലും മാലയും ഒക്കെ ഇട്ടുകൊണ്ട് വരും.
എന്നാ മോള് കല്യാണത്തിന് പോകണ്ട. മോളെ, നമ്മുടെ കഷ്ടപ്പാട് നമ്മൾക്ക് മാത്രമല്ലേ അറിയാവൂ. മോള് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ കഷ്ടകാലങ്ങളൊക്കെ മാറും. എന്നോട് നമുക്ക് എന്തെങ്കിലും കള്ളം പറയാം. മോള് വിഷമിക്കാതെ. ഇതാണ് ടീച്ചറെ അവളുടെ സങ്കടം, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ടീച്ചറിനറിയാമല്ലോ, പിള്ളേരുടെ അച്ഛന് സുഖമില്ലാതായിട്ട് കുറേ കാലമായില്ലേ. ജോലിക്കൊന്നും പോകാനും കഴിയുന്നില്ല. അന്നന്ന് വയറ് കഴിയുന്ന പാട് ഞങ്ങൾക്കല്ലേ അറിയാവൂ. സ്കൂളിൽ നിന്ന് രാവിലെ ഉച്ചയ്ക്കും ഭക്ഷണം കിട്ടുന്നുണ്ട്, പിള്ളേരുടെ വയറ് കഴിഞ്ഞു പോകുന്നു.
ശ്രേയ, ശ്രേയ,
എന്താ ടീച്ചർ?
എന്നാ നിങ്ങൾ എൻ്റെ കൂടെ വാ. ആ, മോക്ക് ഇതിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടമെന്ന് വെച്ചാൽ മോളത് സെലക്ട് ചെയ്യും.
എനിക്കിത് ഇഷ്ടപ്പെട്ടു ടീച്ചർ.
ഇതിട്ടോണ്ട് വേണം അടുത്ത ദിവസം കല്യാണത്തിന് വരാൻ.
സന്തോഷമായി ടീച്ചറെ. എങ്കിൽ ഞങ്ങൾ പോകട്ടെ.
വാൾ ഓഫ് ലവ്. ആരാണ് സംഭാവന നൽകിയതെന്നോ ആരാണത് ഉപയോഗിക്കുന്നതെന്നോ അറിയാതെ പുതിയ വസ്ത്രങ്ങളും സാധന സാമഗ്രികളും എന്തും പൊതുവായി പങ്കുവയ്ക്കാനുള്ളൊരിടമാണ് വാൾ ഓഫ് ലവ്. നമ്മൾ ഉപയോഗിക്കാതെ വെറുതെ വീടുകളിൽ സൂക്ഷിച്ചിട്ടുള്ളതും എന്നാൽ മറ്റുള്ളവർക്ക് ഉപയോഗപ്രദവുമായ സാധന സാമഗ്രികൾ ഇവിടെ സംഭാവനയായി വയ്ക്കാം. ആവശ്യക്കാർക്ക് അത് എടുത്തുകൊണ്ടുപോയി ഉപയോഗിക്കാം. അക്ഷരങ്ങളുടെയും റബ്ബറിൻ്റെയും കായലിൻ്റെയും ഒപ്പം സ്നേഹത്തിൻ്റെയും നാടായ കോട്ടയത്ത് നിന്നുള്ള ഈ പ്രവർത്തനത്തിൽ ഓരോ കുരുന്നുകളും സ്നേഹത്തിൻ്റെ പുതിയ വാതായനങ്ങൾ തുറന്ന് കൈകോർക്കട്ടെ. മാനുഷിക പരിഗണനയ്ക്ക് അത്യധികം പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഈ പരിപാടിയിൽ ഹൃദയവിശാലതയോടെ നമ്മുടെ കുരുന്നുകൾ പങ്കെടുക്കട്ടെ.